നിലമ്പൂർ നഗരസഭയിൽ C P M area committee അംഗങ്ങളായ മാട്ടുമ്മൽ സലീം ചെയർമാനായും അരുമ ജയകൃഷ്ണൻ വൈസ് ചെയർപേഴ്സണായും തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് നോമിനികളെ എട്ടിനെതിരെ ഇരുപത്തിമൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നോമിനികൾ വിജയിച്ചത്.
ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മാട്ടുമ്മൽ സലീമിനെതിരെ പാലോളി മെഹബൂബും വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ അരുമ ജയകൃഷ്ണനെതിരെ ശ്രീജ ചന്ദ്രനുമാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. മൂന്നാം ഡിവിഷനിൽ നിന്ന് വിജയിച്ച എൽ ഡി എഫ് വിമതൻ റഹ്മത്തുള്ള ചുള്ളിയിൽ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകൾ എൽ ഡി എഫിനെ പിന്തുണച്ചത് ശ്രദ്ധേയമായി. ഇതോടെയാണ് ഇരുപത്തിരണ്ട് അംഗങ്ങളുണ്ടായിരുന്ന എൽ ഡി എഫിന് ചെയർമാൻ വൈസ് ചെയർപേഴ്സൺ ഇതോടെയാണ് ഇരുപത്തിരണ്ട് അംഗങ്ങളുണ്ടായിരുന്ന എൽ ഡി എഫിന് ചെയർമാൻ വൈസ് ചെയർമാൻ ഇതോടെയാണ് ഇരുപത്തിരണ്ട് അംഗങ്ങളുണ്ടായിരുന്ന എൽ ഡി എഫിന് ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തിമൂന്ന് വീതം വോട്ടുകൾ ലഭിച്ചത്. ഏനാന്തി ഡിവിഷനിൽ നിന്ന് വിജയിച്ച K P C C general secretary V A Kareem Covid ചികിത്സയിലായതിനാൽ പ്രത്യേക കൗൺസിൽ പങ്കെടുത്തില്ല. ഇതോടെ ഒൻപത് അംഗങ്ങളുള്ള യു ഡി എഫ് എട്ട് വോട്ടിൽ ഒതുങ്ങുകയും ചെയ്തു. അതേസമയം രണ്ടാം ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി അംഗം വിജയനാരായണൻ കൗൺസിൽ യോഗത്തിൽ സംബന്ധിച്ചെങ്കിലും രണ്ട് വോട്ടെടുപ്പുകളിൽ നിന്നും വിട്ടുനിന്നു. രാവിലെ നഗരസഭ വരണാധികാരിയായ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഫാത്തിമയുടെ അധ്യക്ഷതയിൽ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ കക്കാടൻ റഹീം മാട്ടുമ്മൽ സലീമിന്റെ പേര് നിർദ്ദേശിക്കുകയും ജനതാദൾ എസിലെ ഇസ്മായിൽ എരഞ്ഞിക്കൽ പിന്താങ്ങുകയും ചെയ്തു. ഷേർലി മോൾ പാലോളി മെഹബൂബിന്റെ പേര് നിർദ്ദേശിക്കുകയും റസിയ ടീച്ചർ പിന്താങ്ങുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ അധ്യക്ഷതയിൽ നടന്ന വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ U K Bindu vice chairperson സ്ഥാനത്തേക്ക് അരുമ ജയകൃഷ്ണന്റെ പേര് നിർദ്ദേശിക്കുകയും കേരള കോൺഗ്രസ് എം അംഗം സക്കറിയ കിനാന്തോപ്പിൽ പിന്താങ്ങുകയും ചെയ്തു. ഡെയ്സി ടീച്ചർ ശ്രീജാചന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചു. സലീം ബിജു പിന്താങ്ങി. ഓപ്പൺ ബാലറ്റിലൂടെ നടത്തിയ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്ത ശേഷം വോട്ടറെയും സ്ഥാനാർത്ഥിയും വ്യക്തമാക്കിയാണ് വോട്ട് എണ്ണിയത്. എൽ ഡി എഫ് വിമതൻ എൽ ഡി എഫിനെ പിന്തുണച്ചത് സദസ്സ് കൈയടിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ശേഷം ചെയർമാനെയും വൈസ് ചെയർമാനെയും ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു. വരണാധികാരി ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഫാത്തിമ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാട്ടുമ്മൽ സലീം ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്തത് ശ്രദ്ധേയമായി. വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ശേഷം ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.